ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും വലിയൊരു ഭൂകമ്പങ്ങൾ തന്നെ നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമലേട്ടത്തിക്കും കമലേട്ടത്തിയുടെ കുഞ്ഞിനും നീതി ലഭിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഗൗരിയുടെ ഒരു പോരാട്ടം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പോരാട്ടത്തില് ഗൗരിക്ക് എതിരായിട്ടാണ് ചാരങ്ങാട്ട് തറവാടും സ്വന്തം ഭർത്താവായിട്ടുള്ള ശങ്കർ പോലും എല്ലാവരും ഗൗരിക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു പോരാട്ടത്തില് ഗൗരിക്ക് വിജയം നേടാനായിട്ട് സാധിക്കുമോ? ആ മരിച്ചുപോയ കുഞ്ഞിന് നീതി ലഭിക്കുമോ? അതോ ഈ കുഞ്ഞിനെ വരെ കൊന്ന ആ എല്ലാവർക്കും അവര് രക്ഷപ്പെടുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാരങ്ങാട്ട് തറവാട്ടിൽ വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗരി വലിയൊരു കൊടും ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവിടെ രാധാമണി ആയാലും ശേഖരനായാലും മഹാദേവനായാലും എല്ലാവരുടെയും പെരുമാറ്റം. തന്നെ ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഗൗരി പോരാടുന്നത് എന്ന് പോലും ശങ്കർ പോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അത് മാത്രമല്ല, ശങ്കർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്തതല്ല, ശങ്കറിനെ ആ രീതിയിൽ ഡ്രാമ കളിച്ച് ശങ്കറിനെ തന്നെ വീഴ്ത്തുന്ന രീതിയിലാണ് രാധാമണിയുടെ പ്രകടനങ്ങൾ. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എന്നെ മനഃപൂർവ്വം ഇവള് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്നും അവിടെ രാധാമണി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയെങ്ങാനും ഞാനെങ്ങാനും ജയിലിൽ പോവേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ജീവിച്ചിരിക്കത്തില്ല, ഞാൻ എന്തെങ്കിലും ഞാൻ കുടിക്കുകയോ അല്ലെങ്കിൽ ഞാൻ സ്വയം മരിക്കും, പിന്നെ പിറ്റേ ദിവസം നിങ്ങൾക്ക് എൻ്റെ ശവം കാണാൻ മാത്രമേ ശവം കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഞാൻ ജീവിച്ചിരിക്കത്തില്ല എന്ന് ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. അപ്പൊ തന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശങ്കർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു തർക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവസാനം ഗൗരിയെ കുറ്റക്കാരിയാക്കി അവിടെ വിചാരണ ചെയ്യുന്ന രീതിയിൽ അവിടെ സംസാരിക്കുന്ന സമയത്ത് രാധാമണിക്ക് പെട്ടെന്ന് ചുമ വരികയും ശങ്കർ ഓടിപ്പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ വെള്ളം വാങ്ങിച്ചിട്ട് രാധാമണി അതെടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നീ എനിക്ക് വെള്ളം തരേണ്ട ഒരാവശ്യമില്ല, നീ എനിക്ക് കുറച്ച് വിഷം തന്നാൽ മതി, ഞാൻ അങ്ങനെ തന്നെ മരിച്ചു പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവസാനം ശേഖരൻ വന്ന് പറഞ്ഞത് ഞാനാണ് തെറ്റ് ചെയ്തത്, എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അപ്പൊ പിന്നെ അമ്മ കരയേണ്ട ഒരു ആവശ്യമില്ല എന്ന് അവിടെ പറഞ്ഞ് രാധാമണിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗൗരിക്ക് അവിടെ ഒന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഗൗരിയുടെ അമ്മായിയമ്മയും ശേഖരനും ഒക്കെ കുറ്റക്കാരാണ് എന്ന് പോലും അവിടെ എല്ലാവരും മറന്നുപോയി. ആ രീതിയിലാണ് എല്ലാവരുടെയും പ്രകടനങ്ങൾ. അങ്ങനെ ശങ്കർ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ ഗൗരി ശങ്കറിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിക്കുമ്പോൾ പോലും ശങ്കർ കൈ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൗരി ശങ്കറിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശങ്കർ പറഞ്ഞത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഗൗരിയെ റൂമിൽ പോയ സമയത്ത് പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഗൗരിയോട് ചോദിക്കുവാണ്, ശേഖരേട്ടൻ തെറ്റാണ് ചെയ്തത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്യാൻ പാടില്ലായിരുന്നു, അത്രത്തോളം കമലേട്ടത്തി തന്റെ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നു, ആ കുഞ്ഞിനെ കിട്ടണമെന്നും ആഗ്രഹിച്ചു. പക്ഷെ ആ കുഞ്ഞിന്റെ മുഖം പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ശേഖരേട്ടൻ ആ കുഞ്ഞിനെ കമലേട്ടത്തെ ഉപദ്രവിച്ച് ആ കുഞ്ഞ് വയറ്റിൽ നിന്ന് മരിച്ചുപോയ ആ ഒരു സംഭവം ഭയങ്കര ഒരു സങ്കടവുമാണ്, അത് ഏറ്റവും കുറ്റകരമാണ്. അതുകൊണ്ട് ശേഖരേട്ടനെ കുറ്റം തെറ്റ് ചെയ്തതിന്റെ ശിക്ഷ കിട്ടണം എന്ന് നീ പറയുന്നതിൽ ശരിയാണ്, ശരി, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അവിടെ രാധാമണി എന്ന് പറയുന്നത് എൻ്റെ അമ്മ എന്ത് തെറ്റാണ് ചെയ്തത്? അവിടെ എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് നീ അവിടെ അമ്മയുടെ പേരിൽ കേസ് കൊടുത്തു, അമ്മയും ഇതിലെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുന്നു എന്നവിടെ ഗൗരി അവിടെ ചോദിക്കുന്നു, ഗൗരിയോട് ശങ്കർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗരി അവിടെ പറഞ്ഞത്, ശേഖരേട്ടൻ തെറ്റ് ചെയ്തു, പക്ഷെ ആ തെറ്റിനെ പ്രേരിപ്പിക്കുന്നവരും ഇവിടെ ശിക്ഷ കിട്ടേണ്ടവരാണ്. ഈ രാധാമണി ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശേഖരേട്ടനെ പ്രേരിപ്പിച്ചത് കൊണ്ടാണ്, ശേഖരേട്ടനെ പറഞ്ഞത് കൊണ്ടാണ് അവിടെ കമലേട്ടത്തെ അടിക്കുകയും എന്നിട്ട് ആ കമലേട്ടത്തിക്ക് അത്രത്തോളം സീരിയസ് ആയി കിടന്നിട്ട് പോലും അമ്മ അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോലും തയ്യാറാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ശങ്കറിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ ശങ്കർ അവിടെ ദേഷ്യപ്പെട്ട് ഗൗരിയോട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയാണ്. എന്നിട്ട് നീ മനഃപൂർവ്വമാണ് അമ്മ ഇവിടെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നും നീ കുറച്ച് അഹങ്കാരമൊക്കെ കുറയ്ക്ക്, നീ എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും നീ താഴ്ന്നു കൊടുക്ക് എന്ന് ഗൗരിയോട് പറയുന്നുണ്ട്. എന്നിട്ട് നീ ഇപ്പോ തന്നെ എല്ലാവരോടും പോയി ഈ കേസ് പിൻവലിക്കാം എന്ന് നീ തന്നെ പോയി പറയ് എന്ന് പറയുമ്പോൾ ഗൗരിയോട് ഒന്നും മിണ്ടാതിരിക്കാനാണ്. നീ ശങ്കറിന് ഒരിക്കലും അവരെ തെറ്റ് ചെയ്തു എന്നല്ലെങ്കിൽ എല്ലാവരും ശങ്കറിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് എന്ന് ഗൗരിയോട് പറയുന്നുണ്ടെങ്കിലും ഗൗരിയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് ശങ്കർ തയ്യാറാവുന്നില്ല. എന്നിട്ട് ശങ്കർ അവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്, എൻ്റെ അമ്മ ഇവിടെ നിന്ന് ഒരിക്കലും സ്റ്റേഷനിലോട്ട് പോകത്തില്ല, ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ പറഞ്ഞു തീർക്കണം, അല്ലാതെ അത് മറ്റൊരാളെ അറിയിച്ച് പോലീസും കേസും ഒക്കെ ആവാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ അമ്മ പോകത്തില്ല, ജയിലിലോട്ട് പോകത്തില്ല എന്ന് അവിടെ ശങ്കർ ഒരു വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ശങ്കറും ഗൗരിയും പിരിയാനുള്ള സാധ്യതകൾ വരെ കണ്ടുവരുന്നുണ്ട്. കാരണം തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ പോലും ശങ്കർ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കാരണം ഒരു ഭാഗത്ത് എന്നെ പെറ്റ് എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ, മറുഭാഗത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ. അപ്പൊ ഞാൻ ആരുടെ കൂടെ നിൽക്കണം എന്ന് ശങ്കർ തന്നെ അവിടെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ പേരിൽ ശങ്കറും ഗൗരിയും പിരിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ ഗൗരി തന്നെ സഹിക്കാനാകാതെ ശങ്കറിനെ വിട്ട് മാറി നിൽക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്തായാലും വലിയൊരു യുദ്ധം തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കമലയെ സോപ്പിട്ട്, കമലയെ കൊണ്ട് മാത്രമേ ആ കേസ് പിൻവലിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കമലയെ സോപ്പിട്ട് ആ കേസ് പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ശേഖരനും മഹാദേവനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കമലയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 കമലയുടെ മനസ്സിൽ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നിനക്ക് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ പോലും ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിക്കുകയും നിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും നിന്നെ ഒപ്പത്തിലിരുത്തി ആഹാരം വരെ തന്നിരുന്നിട്ട് നീ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും നിന്നെ തന്നെ കുറ്റപ്പെടുത്തത്തില്ലേ? എന്തായാലും ഇത് കേസും കാര്യങ്ങളൊക്കെ ആവും, വാർത്തയിലും കാര്യങ്ങളൊക്കെ വരും അപ്പോൾ എല്ലാവരും പറയുന്നത് സ്വന്തം ഭാര്യയും അമ്മായി, സ്വന്തം ഭർത്താവിനെയും അമ്മായി അമ്മയും സ്വന്തം ഭാര്യ തന്നെ ജയിലിലോട്ട് അയച്ച ആ ഒരു കാര്യം മാത്രമല്ലേ എല്ലാവരും കൊട്ടിഘോഷിക്കത്തുള്ളൂ. അത് മാത്രമല്ല, ശേഖരൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ട്, അത് നീ ഓർമ്മിക്കാത്തത് എന്താ കമലെ എന്നൊക്കെ പറഞ്ഞ് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മഹാദേവനും ശേഖരനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ ഒരു സംസാരത്തിന്റെ പേരില് എന്തായാലും കമല ഈ ഒരു കേസ് പിൻവലിക്കാനും അല്ലെങ്കിൽ ശേഖരനെയും നമ്മുടെ രാധാമണിയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് കമല തന്നെ തുനിഞ്ഞിറങ്ങാനുള്ള സാധ്യതകളും ഇവിടെ കണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ഗൗരിയെ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവരുടെയും എതിർകക്ഷി, അതായത് എല്ലാവരും വിരൽ ചൂണ്ടുന്നത് തിരിച്ച് ഗൗരിക്ക് നേർക്കായിരിക്കും. അപ്പൊ ഗൗരി അവിടെ ഏറ്റവും വലിയ കുറ്റക്കാരിയായി മാറും. കമലയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഗൗരി ആയിരിക്കും അവസാനം കുറ്റക്കാരി ആവുന്നത്. അതിനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദർശും വേണിയും കൂടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഗൗരിയോട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് അവിടെ വേണി ചെയ്തത്. ഞാൻ ഒരു തെറ്റും, ഞാൻ നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ പോലും നിന്നെ ഏട്ടത്തിയാക്കുകയും നിനക്ക് പ്രശ്നം വന്നപ്പോൾ ഞാൻ നിന്റെ കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നീ എനിക്ക് തിരിച്ചെന്താ തന്നത്? എന്റെ അമ്മയെ കുറ്റക്കാരിയാക്കി ജയിലിൽ അയക്കാൻ പോവാണോ എന്നൊക്കെ പറഞ്ഞ് ഗൗരിയും വേണിയും കൂടി അവിടെ വലിയൊരു വാക്കുപോര് തന്നെ നടക്കുന്നുണ്ട്. അവസാനം വേണി പറഞ്ഞത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ അമ്മ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കയറത്തില്ല, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് വേണി അവിടെ പറയുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഗൗരിയും പറയുന്നുണ്ട്, കമലേട്ടത്തിക്കും കമലേട്ടത്തിയുടെ കുഞ്ഞിനും ഒരു നീതി വേണം. കാരണം അത്രത്തോളം വേദന സഹിച്ച് കാലിന് വേദന വന്നപ്പോൾ പോലും പെയിൻ കില്ലർ പോലും കഴിക്കാനായിട്ട് കമലേട്ടത്തി തയ്യാറായിരുന്നില്ല. കാരണം തന്റെ കുഞ്ഞിനത് ദോഷം വരുമെന്ന് പറഞ്ഞ് അത്രത്തോളം ഇതുവരെ കുഞ്ഞിനെ വളർത്തി കുഞ്ഞിനെ ഒന്നും കാണണമെന്ന് പോലും ആഗ്രഹിച്ച ആ കമലേട്ടത്തിക്ക് നീതി കിട്ടണം. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ വന്നാലും ഞാൻ നീതിക്ക് വേണ്ടി പോരാടും എന്നവിടെ ഗൗരിയും പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ആദർശ് ഇടപെടാനോ അല്ലെങ്കിൽ ശങ്കർ അവിടെ വേണിയെ വഴക്ക് പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും വേണി പറഞ്ഞത്, ഏട്ടൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും തന്റെ അമ്മയുടെ കൂടെ നിൽക്കാതെ ഗൗരിക്കൊപ്പമാണോ നിൽക്കുന്നത്? എന്തായാലും ഞാൻ എന്റെ അമ്മയ്ക്കൊപ്പമേ നിൽക്കത്തുള്ളൂ, അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതുവരെയും പോവും എന്നും വേണി അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഗൗരിയും വേണിയും ഇനി ആദ്യമായിട്ട് നേർക്കുനേർ പോരാട്ടത്തിനൊരുങ്ങാൻ പോവാണ്. വേണി എന്ന് പറയുമ്പോൾ തന്റെ അമ്മ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നൊന്നു പോലും അന്വേഷിക്കാതെ, അല്ലെങ്കിൽ അത് ഒന്ന് തെളിയിക്കാൻ പോലും തയ്യാറാകാതെ തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുവാണ് അവിടെ വേണി. പക്ഷെ മറ്റൊരു ഭാഗത്തെന്ന് പറയുമ്പോൾ തന്റെ അമ്മായിയമ്മയായാലും ആരായാലും ആ ഒരു കുഞ്ഞിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും എതിർത്ത് പോരാടാൻ വേണ്ടി തയ്യാറാവാണ് ഗൗരി. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശങ്കർ ആരുടെ കൂടെ ആയിരിക്കും നിൽക്കാൻ പോകുന്നത്? അവിടെ എല്ലാവരും ഗൗരിക്ക് എതിരാവുമ്പോഴും ശങ്കർ ഗൗരിയുടെ കൂടെ നിൽക്കും എന്നൊരു പ്രതീക്ഷ മാത്രമാണ് ഗൗരിക്കുള്ളത്. പക്ഷെ ആ പ്രതീക്ഷ അസ്തമനത്തിലാകുമോ? ശങ്കർ ഗൗരിക്ക് ഒപ്പം നിൽക്കുമോ അതോ തന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കുമോ? എന്തായാലും വേണിയും ഗൗരിയും കൂടി പോരാട്ടത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. ഈ പോരാട്ടത്തിൽ വിജയം ആർക്കായിരിക്കും? വേണിയുടെ ഭാഗത്തായിരിക്കുമോ അതോ ഗൗരിയുടെ ഭാഗത്തായിരിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാൻ. ടാറ്റ, ബൈ.